എടോ അസിസ്റ്റന്റേ, എടോ സിനിമയിൽ അഭിനയിക്കാൻ ആളെ വേണമെന്ന് പറഞ്ഞ് നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുത്തു.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ?
അയ്യോ, ഒത്തിരി പേര് വന്ന് നിപ്പല്ലേ,
ഒത്തിരി പേര് വന്നിട്ടുണ്ടല്ലേ. സമയം കളയാതെ ഓരോരുത്തരെയായിട്ട് ഇങ്ങോട്ട് കടത്തിവിട്.
കയറ്റി വിടട്ടെ സാറേ? അടുത്ത കയറ്റി വിടുന്ന ആളെ കണ്ടിരുന്നോ സാറേ?
ആ,
ഒരു ഭാഗത്ത് നോക്കിയാൽ കറക്റ്റ് അമീർ ഖാൻ,
ഒരു ഭാഗത്ത് നോക്കിയാൽ അമീർ ഖാൻ.
ആ മറുഭാഗത്ത് നോക്കിയാലേ കറക്റ്റ് സൽമാൻ ഖാൻ.
ആഹാ, ആ, ഒരു ഭാഗത്ത് അമീർ ഖാൻ, വേറൊരു ഭാഗത്ത് നോക്കുമ്പോൾ സൽമാൻ ഖാൻ.
അതെ അതെ.
ഇവനെ ഈ ഭാഗത്തുനിന്നല്ലാതെ നമ്മൾ നേരെ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ആ നേരെ നോക്കുമ്പോഴേ ഒരു കാട്ടുമാക്കാനെ പോലെ ഉണ്ട്.
ആ, എന്നാലും കുഴപ്പമില്ല, അവസാനം ഒരു ഖാൻ വരുന്നുണ്ടല്ലോ, വരാൻ പറ.
ഉവ്വ, അവിടെ കടന്നു ചെല്ലേ. അയ്യോ എൻ്റെ അമ്മ പാണ്ടിലോറി പോലെ കടന്നു ചെല്ലടോ, എനിക്ക് വയ്യ.
ഇതെന്താടാ കാട്ടുപൂച്ചയോ?
അല്ല, സാറ് സിനിമേന്റെ ആളല്ലേ?
ആ, സിനിമയുടെ ആളാണ് ഞാനാണ്, സിനിമയുടെ ഡയറക്ടർ.
സാറ് സിനിമേന്റെ ആരാണ്? അയ്യോ, അല്ല, ഇനിയിപ്പോ മറ്റേ ആളെപ്പോഴാ വരിക?
എന്താടാ? ആര്?
സംവിധായകൻ.
എടാ സംവിധായകൻ തന്നെയാണ് ഡയറക്ടർ, രണ്ടും ഞാൻ തന്നെയാണ്. മനസ്സിലായില്ലേ?
രണ്ടു സാറാണ്.
എന്നെ ഇങ്ങനെ കണ്ടിട്ട് തനിക്ക് മനസ്സിലായില്ലേ എന്താ വന്നത്?
ഓ, ഞാൻ ഈ സിനിമയിൽ അനുഭവിക്കാൻ വേണ്ടി വന്നതാണ്.
സിനിമയിൽ അനുഭവിക്കാനല്ല, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്.
അനുഭവിക്കാൻ. അതെ, അതിന് വന്നതാണ്.
ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ,
വളരെ സംഗീത പ്രാധാന്യമുള്ള ഒരു സിനിമയാണ് ഞാൻ എടുക്കുന്നത്.
ഓ, ആ ആ, സംഗീതമായിട്ട് എനിക്കൊരു ബന്ധമില്ല.
താങ്കൾക്ക് സംഗീതവുമായി വല്ല ബന്ധവുമുണ്ടോ? ആ,
അവൾ അനിയത്തിയായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ട്, ഇടയ്ക്ക് മിസ് കോൾ അടിക്കും.
എടാ പെണ്ണുങ്ങളെ കാര്യമല്ല പറഞ്ഞത്, ശാസ്ത്രീയ സംഗീതം.
സാപ്പിന്റെ സംഗീതത്തിലുള്ള എല്ലാ സംഭവം ഉണ്ടാവുക.
ശാസ്ത്രീയ സംഗീതം അറിയാമോ?
ഓ, ആ,
അങ്ങനെയാണെങ്കിൽ കല്യാണിയിൽ ഒരു രണ്ടുപേര് കീർത്തനം പാടൂ.
കല്യാണി ഇപ്പൊ എൻ്റെ വീട്ടിൻ്റെ അടുത്തല്ല താമസം, വേറെ വീട്ടിലെ താമസം മാറിയല്ലോ.
എന്തു പറഞ്ഞാലും പെണ്ണുങ്ങളെ കാര്യം. എടാ കല്യാണി എന്ന് പറയുന്നത് ഒരു രാഗമാണ്, അതറിയില്ലെങ്കിൽ കാമ്പോജിയിലാവട്ടെ.
ആ ആ, അത് ശരി. ആ, കേബേജിനൊക്കെ ഇപ്പൊ എന്താ വില?
പച്ചക്കറി മാർക്കറ്റിൽ നിന്നാണോ കയറി വരുന്നത്?
അല്ല.
ആണോ? എടാ എന്തെങ്കിലും നിനക്കറിയുന്ന രാഗത്തിൽ ഒരു രണ്ടുപേര് ശാസ്ത്രീയമായി കീർത്തനം പാടൂ, പാടൂ.
ആ, സാപ്രിയേറ്റല്ലേ? ആ, അടിപൊളിയാ, കേട്ടോളി.
ആ
ആ
മോനെ, ഇതേതാ രാഗം?
ആ, പിന്നെ ആ, ഓ, ആ ആ, തവള പിടിക്കാറുണ്ടോ?
ആ, ഇത് രാഗമല്ല, ഇതൊരു തരം രോഗമാണ്. പോട്ടെ, സംഗീത ഉപകരണങ്ങൾ പരിചയമുണ്ടോ? അതിനെക്കുറിച്ച് ചോദിക്കാം. താങ്കൾ തബല പഠിച്ചിട്ടുണ്ടോ?
തവള പിടുത്താണ് മെയിൻ.
അയ്യോ അല്ല, വയലിൻ.
വയലും തന്നെ പിടിക്കുക തവളേനെ.
എന്ത്? എടാ ഗിറ്റാർ ഉണ്ടോ?
കിട്ടാറുണ്ടോന്ന് കണ്ടമാനം കിട്ടാറുണ്ട്.
എന്റെ പൊന്നു സുഹൃത്ത്, ഓർഗൺ.
ഒയ്യോ, ഓർമ്മ ഉണ്ടോന്ന് ഇത് കോർക്കാതിരിക്കുക.
എടോ അല്ല, ഹാർമോണിയം.
6 മണിക്കാണ് പിടിക്കുക തവളേനെ.
എന്ത്? എടാ ഓർക്കസ്ട്ര.
ഓട്ടോറിക്ഷയിലല്ലേ കൊണ്ടുപോവുക.
നാട്ടിലുള്ള തവളപിടുത്തക്കാരൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ ഇതല്ല, ഇതിലപ്പുറവും സംഭവിക്കും. സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല.
അല്ലല്ലല്ല.
ഇതിനു മുമ്പ് അഭിനയത്തിൽ വല്ല മുൻപരിചയമുണ്ടോ?
ആ, എത്ര സിനിമയിൽ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ.
ആര് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ ആ ആ, മമ്മൂട്ടീൻ്റെ കൂടെ ഉണ്ട്.
ഏത് സിനിമ? മെഗാസ്റ്റാർ മമ്മൂട്ടിന്റെ കൂടെ.
മമ്മൂട്ടീൻ്റെ കൂടെ മതിലുകൾ.
അടിപൊളി. ഏത് സിനിമയിൽ അഭിനയിച്ചത്? മതിലുകൾ എന്ന് പറയുന്ന മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയ പടമാണ്.
ആ, അതെ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയാണ്. അതിലൊരു മതിലാണ് പ്രധാന കഥാപാത്രം.
ആ,
അതിലേത് രംഗത്താണ് നിങ്ങളുള്ളത്?
അതൊരു വലിയൊരു മതില്.
വലിയൊരു മതിൽ.
ഒരു ഭാഗത്ത് മമ്മൂട്ടി, മറ്റേ ഭാഗത്തുനിന്ന് മൂത്രമൊഴിക്കുന്നത് ആരാണ്?
അതെ, വലിയൊരു മതിലിന്റെ ഇപ്പുറം നിന്ന് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഫ്രെയിമിൽ കാണുമോ?
മൂത്രമൊഴിക്കുന്ന ഫ്രെയിം കാണണല്ലേ?
ഛേ, അതല്ല. ഇതല്ലാതെ സിനിമയിൽ നിന്നെ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിൽ വല്ല സിനിമയിൽ അഭിനയിച്ചോ?
ആ, സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ കൂടെ 3 സിനിമയിലുണ്ട്. ഒളിമ്പ്യൻ അന്തോണി ആദം.
ഇതിൽ ഞാനുണ്ട്.
ഏത് രംഗത്ത്?
ഇതിൽ വലിയൊരു മോർച്ചറി, മോഹൻലാൽ ഇങ്ങനെ കയറി വരുന്നു.
ഒരു മോർച്ചറി. പോലീസ് ഓഫീസറാണ് മോഹൻലാൽ.
ആ, ഒരു 12 ശവപ്പെട്ടി വെച്ചില്ലേ?
മോഹൻലാൽ ഇങ്ങനെ കയറി വരുന്നു. 12 ശവപ്പെട്ടികൾ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതിൽ 11-ാമത്തെ പെട്ടിയിലാരാണ്?
ആരാണ്?
ഞാനാണ്.
നീയാണാ?
ആ, ഞാനൊരു വിരല് പുറത്തേക്കിട്ട് ഇങ്ങനെ അനക്കി കാണിക്കുന്നുണ്ട്.
എങ്ങനെ മനസ്സിലാവൂ? അത് ശരിയടാ, ശവപ്പെട്ടിൻ്റെ ഉള്ളിൽ കയറി കിടന്നിട്ട് ഒരു വിരൽ പുറത്തേക്ക് ഇട്ടത് കൊണ്ട് നീയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
ഇല്ലല്ലേ?
ഇതല്ലാതെ സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ സവിശേഷമായി വല്ല കഴിവുകളും തനിക്കുണ്ടോ?
ആ ആ, വേറെയോ?
ആ, എന്ത് കൊടുക്കും?
വേറെ ഞാൻ സിനിമയിൽ കൊടുക്കൂ നടന്മാർക്ക്.
കാശ് കൊടുക്കുമോ?
അല്ല, നടന്മാർക്ക് വേറെ ആൾക്കാർ ബാക്കിൽ നിന്ന് കൊടുക്കല്ലോ.
പിന്നെ വസ്ത്രങ്ങൾ കൊടുക്കും, മേക്കപ്പ് ചെയ്യോ?
അതല്ല, ബാക്കിൽ നിന്ന് ഇത് അല്ലാന്ന് ബാക്കിൽ നിന്ന് ഇത് കൊടുക്കില്ല.
പിന്നെ എന്ത്?
ഡബ്ലിങ് കൊടുക്കൂല വേറെ ആൾക്കാർ.
ഡബ്ലിംഗ് അല്ല, ശബ്ദം കൊടുക്കുന്നല്ലേ, അതിനെ പറയുന്ന പേരാണ് ഡബിങ്.
അതന്നെ. ആ, അത് കൊടുക്കൂ.
മനസ്സിലായി?
ആ,
അപ്പൊ താങ്കൾ ശബ്ദം കൊടുത്ത സൂപ്പർ ഹിറ്റായ ഒരു മലയാള സിനിമയുടെ പേര് പറയൂ.
മലയാളം ഒന്നല്ല, തമിഴും അല്ല, തെലുങ്കും അല്ല, ഹിന്ദി അല്ല, ഇതൊന്നല്ലാന്ന് ഇംഗ്ലീഷ്.
തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, പിന്നെ ഏത് ഇംഗ്ലീഷ് സിനിമയില്?
ഇംഗ്ലീഷാണ് മെയിൻ.
ആ, ഏത് പടത്തില്?
അവാർഡ് കിട്ടി, ടൈറ്റാനിക്. ആ, ഞാനല്ലേ കപ്പൽ മുങ്ങിപ്പോണ സീനില്
ടൈറ്റാനിക് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ നിങ്ങളുടെ ശബ്ദമാണ്. ഏത് രംഗത്ത്? അയ്യോ, അവസാനത്തെ വികാര നിർഭരമായ ആ സീനിൽ നിങ്ങളുടെ ശബ്ദമാണ്.
ഞാനാണ്. ആ, അയ്യോ, ഓ, ആ, ഇംഗ്ലീഷാണ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഡയലോഗ് ഓർമ്മയുണ്ടോ? ഒന്ന് പറയൂ. ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കപ്പൽ മുങ്ങിപ്പോണ സീനാട്ടോ. ആ, this may ഹാ this ഹോ ദിസ് ഹാ this may ഹാ ദിസ് ഹോ ദിസ് കുളു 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 കുളു.
എന്താ കുളു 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 കുളു?
ഇത് കപ്പൽ വെള്ളത്തിന് മുങ്ങുന്ന സൗണ്ടാണിത്.
ഇതിൽ ഇംഗ്ലീഷ് എവിടെ?
ഇത് ഹിന്ദിയിലായാലും ഇംഗ്ലീഷിലായാലും കപ്പൽ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ കുളു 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 കുളേ.
വേണ്ട, ഡബിങ് വേണ്ട. ഡബിങ് അല്ലാതെ വേറെ വല്ല കഴിവുണ്ടോ?
വേറെയോ?
ആ, ആര്?
കഥ കഥ എഴുതും.
നീ കഥ എഴുതും. ഒരു പുതിയ ബാലചന്ദ്രമേനോനാവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് വന്നതാണല്ലേ?
അതെ അതെ അതെ.
എന്റെ പുതിയ സിനിമയ്ക്ക് പറ്റിയ വ്യത്യസ്തമായ ഒരു കഥ പറയൂ.
ആ, കഥ ഭയങ്കര സംഭവം.
ആ, സംഭവമാണ്, പറഞ്ഞോളൂ.
വലിയൊരു കാട്, ആദ്യത്തെ സീന്.
ആദ്യത്തെ സീനാണോ? നോക്കട്ടെ. വലിയൊരു കാട്.
ഇതിനകത്ത് ചെറിയൊരു വനം.
വലിയൊരു കാട്ടില് എന്ത് സംഭവം?
വനത്തിലെ സംഭവമുണ്ട്. വനത്തിലൊരൊറ്റ മരം.
എടാ, ഒരുപാട് മരങ്ങൾ കൂടുമ്പോഴാണ് ഒരു വനം.
ഇതൊരൊറ്റ മരമേ ഉള്ളൂ, വലിയൊരു മരം.
ഒറ്റ മരം. ആ
ഈ വനത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മരത്തിന്റെ മുകളിൽ നിന്ന് വലിയൊരു വാലിങ്ങനെ താഴോട്ട് നീണ്ടു നീണ്ടു.
ആ, പറയണമെന്നില്ല, മനസ്സിലായി. ഈ വനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മരത്തിന്റെ മുകളിൽ നിന്ന് ഒരു വാലിങ്ങനെ നീണ്ടുവരും. അപകടത്തിൽ പെടുന്ന മാൻ, മുയൽ തുടങ്ങിയ ചെറുജീവികളൊക്കെ രക്ഷിക്കും.
ഇതാരോ കോപ്പിയടിച്ച കഥ.
ആരും കോപ്പി അടിച്ചല്ല, ഞാനൊക്കെ ചെറുപ്പകാലം മുതൽ വായിക്കുന്നതാണ്.
പിന്നെ
പൂമ്പാറ്റയല്ല കബീഷല്ലടോ അത്.
പൂമ്പാറ്റല്ലേ കബീഷ്, എന്റെ കഥയിൽ ഇത് ലിബീഷാണിത്.
ആ, ഈടെ പൂമ്പാറ്റയിലും ബാലരമയിലും കഥ കട്ടുകൊണ്ടുവരരുത്, സ്വന്തമായിട്ട് വല്ലതും വേണം. ഈ കഥ വേണ്ട, ഇത് ശരിയാവില്ല, വേറെ കഥ പറ.
വേറെ എന്റെ സ്വന്തം കഥ, ഭയങ്കര സംഭവം.
അങ്ങനെ പറ, സംഭവമാണ് പറ.
വലിയൊരു ഗ്രാമം, വലുത്.
ഇതും വലുതാ, ചെറുതിന്റെ പരിപാടിയില്ല, കിടക്കട്ടെ.
ഇല്ല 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 ഇല്ല. ആ ആ, ഇതിനകത്ത് ചെറിയൊരു ജില്ല,
വലിയൊരു ഗ്രാമം, വലിയൊരു ഗ്രാമത്തിലോ ഇവിടെ ഒരു പഞ്ചായത്തിലൊരു വാർഡ്.
ആ, ഒരു പഞ്ചായത്തിലൊരു വാർഡ്.
ആ,
ഈ വാർഡിൽ നാലും കൂടിയൊരു മുക്കവല.
ഇങ്ങനെ പറയണ്ട, നാലും കൂടിയാൽ നാൽക്കവല, പണ്ടാരടങ്ങാൻ പോട്ടെ മുക്കവല.
ഒരു റോഡ് താരയിതില്ല. ആ, മുക്കവല. ഈ മുക്കവലയ്ക്കടുത്ത് വലിയൊരു ചെറിയ ചെറ്റക്കുടിൽ.
ആ, ഇങ്ങനെ പറയില്ല, ഇങ്ങനെ പറയില്ല.
പിന്നെ
ഭാഷാ പ്രയോഗം ശ്രദ്ധിക്കൂ.
ആ ആ ആ, ഒരു ചെറ്റ കുടിൽ.
വലിയൊരു ചെറിയ ചെറ്റക്കുടിലല്ല, ഒരു ചെറ്റ കുടിൽ. പറ.
ഈ കഥയുടെ മർമ്മഭാഗം. ഈ ചെറ്റക്കുടിലിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും സുഖമായി ജീവിക്കുകയാണ്.
മർമ്മഭാഗം. ആ, പ്രായമായവരാ?
അല്ല, രണ്ടാളും പ്ലസ് 2-ന് പഠിക്കുക.
ശേ, എടോ അതല്ല, ഈ അപ്പൂപ്പനും അമ്മൂമ്മയും എന്ന് പറയുമ്പോൾ കഥയിലൊരു വ്യത്യസ്തതയുണ്ട്, ഒരു വെറൈറ്റി ഉണ്ട്.
ആ, അതെ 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 അതെ. ആ ആ,
അതുകൊണ്ട് ചോദിച്ചാ, ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും സുഖമായി ജീവിക്കുന്നു.
അവർ വീണ്ടും സുഖമായി ജീവിക്കുന്നു.
അവർ വീണ്ടും സുഖമായി ജീവിക്കുന്നു.
അവർ പിന്നെയും സുഖമായി ജീവിക്കുന്നു.
അവർ പിന്നെയും സുഖമായി ജീവിക്കും.
എന്നിട്ട് അവർ വീണ്ടും സുഖമായി ജീവിച്ചു കൊണ്ടിരിക്കും.
ഇങ്ങനെ ജീവിച്ചാ മതിയോ?
പിന്നെ ഒരു ജീവിക്കുന്ന നിങ്ങൾക്ക് എന്താ നഷ്ടമുണ്ടോ?
ഇങ്ങനെ ജീവിച്ചാ മതിയോടോ? ശ്ശേ, അതുകൊണ്ടല്ല, കഥയിലൊരു വഴിത്തിരിവ് വേണ്ടേ?
വഴിത്തിരിവുണ്ട്. ഒരു റോട്ട് കൂടി നേരെ ഇങ്ങനെ പോയിട്ട് പെട്ടെന്നൊരു തിരിവാണ്.
എവിടെ? എടോ, വീട്ടിലേക്കുള്ള തിരിവല്ല, കഥയിൽ ദുഃഖം വേണം.
പിന്നെ
കരയല്ല കരയല്ല കരയല്ല, കഥ പറ, കഥ പറ, ദുഃഖം പറയൂ പറയൂ.
ദുഃഖം ദുഃഖം ദുഃഖം. ഇങ്ങനെ ജീവിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഈ അമ്മൂമ്മ മരിക്കുകയാണ്.
ഛേ, ടെമ്പോ പോയി.
അയ്യോ, ഞാൻ ഓട്ടോറിക്ഷയിലാ വന്നത്.
എടോ അതല്ല, കഥയുടെ ടെമ്പോ പോയി.
ആ കഥയുടെ അല്ലേ?
എടോ, ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ പ്രേക്ഷകരധികവും ചെറുപ്പക്കാരാണ്.
ആ അതെ അതെ അതെ.
ഈ ചെറുപ്പക്കാർ തിയേറ്ററിലേക്ക് ഇരച്ചു കയറണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ സിനിമയിൽ ഇക്കിളിപ്പെടുത്തുന്ന ഒരു രംഗം വേണം, ഒരു കുളിസീൻ.
എന്ത് വേണം? എന്ത്? അയ്യോ, കുളിസീനുണ്ട്, കുളിസീനുണ്ട്. ഈ അമ്മൂമ്മ മരിച്ചു കഴിഞ്ഞിട്ട് ബന്ധുക്കളെല്ലാരും കൂടി അമ്മൂമ്മനെ കുളിപ്പിക്കാൻ ഒരു സീനുണ്ട്.
ആ, ഇതുപോലത്തെ എരണം കെട്ട കഥയായിട്ടാണോ ഇങ്ങോട്ട് വന്നത്?
ഇത് മാറ്റി എഴുതാ, മാറ്റി എഴുതണോ?
ആണോ? ഇങ്ങനത്തെ കഥകളൊന്നും വേണ്ട.
വേണ്ടേ?
നിനക്ക് കഥ അവിടെ നിൽക്കട്ടെ, അതും ശരിയാവൂല.
ആ ആ ആ ഓ ഓ,
ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂളൊക്കെ പോയിട്ടുണ്ടോ? ആ, ഈ പോയ സമയത്ത് എക്സ്ട്രാ കരിക്കുലറായിട്ട് വല്ല കഴിവുണ്ടായിരുന്നോ?
അങ്ങനത്തെ ഒരു പരിപാടിയില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
എന്ത് എന്ത്?
വളരെ ഡീസൻ്റാണ്. എൻസ് പാൻപരാഗൊക്കെ അല്ലേ?
ഈടോ അതല്ല, എക്സ്ട്രാ കരിക്കുലറായിട്ട് വല്ല കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ വല്ല പാട്ടിനോ ഡാൻസിനോ ഒക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഒയ്യോ, അതുണ്ട്.
ഉണ്ട്. എന്തിനാണ്?
മിൽക്കറി,
എന്ത് മനസ്സിലായില്ല.
മിൽക്കറി ഇല്ലേ? മിൽക്കറിന്ന് സിനിമയിലുള്ളപ്പോ ജയറാം, ദിലീപ് ഇവരൊക്കെ മിൽക്കറിന്ന് വന്നാണല്ലോ.
എന്ത്? അത് ശരി, അങ്ങനെയൊക്കെ പറയുമ്പോ വ്യക്തമായിട്ട് പറയണം, മിമിക്രി അല്ല, മിമിക്രി.
ആ പിന്നെ
മനസ്സിലായോ?
ഓ, അക്ഷരപുസട ഇല്ല,
അക്ഷര സ്ഫുടത വേണം. എന്തില്ല?
അക്ഷരപുസട.
അതില്ലെങ്കിലും വേണ്ട. ശരി, മിമിക്രിയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? പ്രകൃതിയിലെ ശബ്ദങ്ങളാണോ അല്ലെങ്കിൽ സിനിമാ നടന്മാരാണോ? എന്താണ് നിങ്ങളുടെ മാസ്റ്റർ പീസ്?
നടന്മാരാണ് മെയിൻ.
നടന്മാരുടെ ശബ്ദം അനുകരിക്കും.
നടന്മാര്.
ഏതൊക്കെ നടന്മാരെ അനുകരിക്കും?
ആദ്യമായി അവതരിപ്പിക്കുന്നത് ഗോപി.
നിന്റെ കാര്യം ഗോപി.
അതല്ല, നമ്മളെ ഗോപില്ലേ, മറ്റേ
പിന്നെ ഏത് ഗോപി? മനസ്സിലായില്ല. സുരേഷ് ഗോപി.
അയ്യോ,
ഓക്കെ, മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയെ നന്നായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത സിനിമയിൽ നിങ്ങൾ തന്നെ നായകൻ, സംശയമില്ല.
അടിപൊളിയാ. ആ ആസ്പൻ അത് വേണ്ടേ?
റെഡി? എന്ത്?
ആസ്പൻ വേണ്ടേ?
എന്താ അത്?
അവിടെ പോയിട്ട് ആ അതന്നെ.
ആക്ഷൻ, അങ്ങനെ പറ. ഓക്കെ, സുരേഷ് ഗോപി.
പുല്ലേ,
എന്താണോ ഡയലോഗ് പറയൂ.
പെട്ടെന്ന് കോച്ച് പിടിച്ചു പോയി.
ആ
പുല്ലേ, എന്റെ അപ്പച്ചനെ കുത്തിമറത്തിയത് ഏത് മോനായാലും അവനെ കൊല്ലും ചാക്കോച്ചി, വെള്ളം മോന്തും ചാക്കോച്ചി, കുക്കു കുക്കു തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, കൂകിപ്പായും തീവണ്ടി.
ആ,
ഇതെന്താ
നമ്മളെ നാട്ടിൽ ഇങ്ങനെ അവസ്മാരം ഇളകി കഴിഞ്ഞാൽ താക്കോലെടുത്ത് കൈ കൊടുക്കും.
അങ്ങനെയാണ്? സുരേഷ് ഗോപിന്റെ കയ്യിൽ എത്ര താക്കോല് വേണം?
മിണ്ടരുത് നീ. സുരേഷ് ഗോപിയുടെ കയ്യിൽ താക്കോലോ?
ആ ശരിയായില്ല.
തീരെ ശരിയായിട്ടില്ല. വേറെ ആരാ?
അടുത്തതായി മോഹനൻ.
ആര്?
മോഹനൻ നരസിംഹത്തിലില്ലേ?
അങ്ങനെ ഒരു നടനുണ്ടോ? മോഹൻലാൽ.
ആ അടിപൊളിയാ, ഫിഗറുണ്ട്, ഫിഗറുണ്ട്.
മോഹൻലാലിനെ അവതരിപ്പിക്കൂ. സത്യം ഫിഗറും ചെയ്യും. ഓക്കെ, മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാൽ.
അടി, ഇതാണ് എപ്പോഴും പ്രശ്നം.
എന്താടോ
അതല്ല, മോഹൻലാൽ ഏത് ഭാഗത്താ ചെരിവ്?
ചെരിച്ചു വെച്ചോണ്ട് വാ. വന്നപ്പോ മുതൽ തുടങ്ങിയ സംശയമാണ് അവന്റെ ഒടുക്കത്തെ സംശയം. മോഹൻലാൽ കാണണ്ട മോനെ.
സംഗീതം പഠിക്കണമെന്ന മോഹമായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിലായിരുന്നു.
സിംബോ.
ഉസ്താദ് അലവലാത്തി ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു.
ആ
എന്റെ പോക്കറ്റിൽ 10 പൈസ ഇല്ലാന്ന് ഞാനൊന്ന്
എടാ, നിന്റെ ദാരിദ്ര്യം പറയാനില്ല, മോഹൻലാലിന്റെ ഡയലോഗ് പറ.
ഒടുവിൽ ഗുരുവിന്റെ വായിൽ ഒരു പിടി പൂയ്മണ്ണ് വാരിയിട്ടേ യാത്ര തുടർന്നു.
ആ
സപ്നോക്കി സിന്ദഗി കൃതം കൃതം ചാത്തി.
ആർക്ക് ഗർഭം?
സപ്നോക്കി സിന്ദഗി കൃതം കൃതം ചാത്തി.
ആ കുർദം കുർദം ജാതി എന്നല്ല. കുറെ നേരമായി മനുഷ്യനെ മെനക്കെടുത്താൻ തുടങ്ങിയിട്ട്.
ഓ
ഇവിടെ വളരെ തിരക്ക് പിടിച്ച ഒരു ഡയറക്ടറാണ് ഞാൻ.
ആ ഇല്ല.
എൻ്റെ സമയം വെറുതെ മെനക്കെടുത്തരുത്. അവസാനമായിട്ട് ഒരൊറ്റ ചാൻസ് കൂടി തരാം, നന്നായിട്ട് അവതരിപ്പിക്കണം.
ഓ ആ
നിനക്ക് ഏറ്റവും വിശ്വാസമുള്ള, നിനക്ക് ഏറ്റവും ഭംഗിയിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു നടന്റെ പേര് പറയൂ.
അത് കിട്ടിയിരുന്നെങ്കിൽ ഇതാക്കാമായിരുന്നു.
അങ്ങനെ വരട്ടെ. നിന്റെ ഈ വസ്ത്രധാരണ രീതി കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായ നടനാണ് ജയൻ. വെറുതെ പറയിപ്പിക്കരുത്.
ഞാൻ ജയന്റെ ആധാരതനാണല്ലോ.
ജയന്റെ എടാ, അത് പറയേണ്ടത് അങ്ങനെയല്ല.
ആധാരത
നീ ജയന്റെ ആധാരത്തൻ എന്ന് പറയരുത്, തെറ്റായ വാക്കുകൾ ഉച്ചരിക്കരുത്.
ആ ആ
നീ ജയന്റെ ആധാരം എഴുത്തുകാരനാണ്. തെറ്റിപ്പോയി.
ഇത് അവസാനത്തെ ചാൻസാ. ആ
അവസാനത്തെ ചാൻസാണ് ജയൻ. ഇത് കലക്കും, യാതൊരു സംശയമില്ല. അടിപൊളി ആക്ഷൻ കണ്ടാൽ തന്നെ ഇതാ കോരി തരിക്കുന്ന എനിക്ക്. അടിപൊളി ആക്ഷൻ, അടിപൊളി. 100 100 മാർക്ക്. ആ വരട്ടെ, ഡയലോഗ് പറയൂ, ഡയലോഗ് പറയൂ. എടാ ജയന്റെ ഡയലോഗ് പറയടാ. എടാ ജയന്റെ ഡയലോഗ് പറയാൻ.
ഒന്നുകിൽ ആക്ഷൻ അല്ലെങ്കിൽ ഡയലോഗ്, രണ്ടും കൂടി പറ്റത്തില്ല സാറേ.